കറിവേപ്പില നമ്മുടെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണെന്നറിയാം. ഇത് രുചിക്ക് വേണ്ടി ചേർക്കുന്നത് മാത്രമല്ല, ഇതിനകത്ത് ഉയർന്ന അളവിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, vitamin A, vitamin E, B complex vitamins അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ക്യാൻസർ, ബ്രസ്റ്റിൽ വരുന്ന ക്യാൻസർ കോശങ്ങളെ ചെറുക്കുന്നതിനും ക്യാൻസർ രോഗികൾക്ക് ബ്രസ്റ്റിലുള്ള ക്യാൻസർ കോശങ്ങളെ ചികിത്സയോടൊപ്പം തന്നെ വളരെ പെട്ടെന്ന് മാറ്റുന്നതിനും അതിൻ്റെ സൈഡ് എഫക്ട്സ് മാറ്റുന്നതിനും എല്ലാം തന്നെ നമുക്ക് കറിവേപ്പില നല്ലതാണ്. മാത്രമല്ല മറവി രോഗം, അൽഷിമേഴ്സ് രോഗത്തിനെ ചെറുക്കുന്നതിനും കറിവേപ്പില കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ കറികളിൽ നമ്മൾ കറിവേപ്പില ഇടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കറിവേപ്പില കഴിക്കുന്ന സമയത്ത് എടുത്ത് മാറ്റി വെച്ചത് കൊണ്ടോ കറിവേപ്പിലയുടെ ഗുണം നമുക്ക് കിട്ടത്തില്ല. ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കറിവേപ്പിലയുടെ നാരുകൾ മാറ്റിയിട്ട് ഇത് നന്നായിട്ട് മിക്സറിൽ അരയ്ക്കണം. അരച്ചതിന് ശേഷം ഇത് നിങ്ങളൊരല്പം അരിപ്പൊടിയോടൊപ്പം ചേർത്ത് വേവിക്കുക. വേവിച്ചതിന് ശേഷം നിങ്ങൾ ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജീരകം ചേർക്കാം, ഇല്ലെങ്കിൽ എള്ള് ചേർക്കാം, ഉലുവ ചേർക്കാം. എന്നിട്ട് വേണമെങ്കിൽ അല്പം മധുരം ചേർക്കാം. മധുരം ഇല്ലെങ്കിലും കുഴപ്പമില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് നിങ്ങൾ സ്പൂണിൽ കോരി കുറുക്ക് പോലെ കഴിക്കുന്നത് ഏറെ ഉചിതമാണ്.